Pathanamthitta ജില്ലയിൽ തിരുവല്ലയിൽ വീട്ടിൽ വെള്ളം കയറിയതോടെ ചികിത്സയിലിരിക്കെ മരിച്ച വൃദ്ധന്റെ മൃതദേഹം വീട്ടിലെത്തിക്കാൻ പോലും കഴിയാതെ ബുദ്ധിമുട്ടുന്നു കുടുംബം എന്നുള്ളതാണ്. തിരുവല്ല സ്വദേശി സണ്ണി വർഗീസിന്റെ മൃതദേഹമാണ് വീട്ടിലെത്തിക്കാൻ കഴിയാഞ്ഞത്. നാളെ കുടുംബ വീട്ടിൽ സംസ്കാരം നടത്താനാണ് തീരുമാനം. പ്രവീൺ പുരുഷോത്തമൻ വിവരങ്ങളുമായി. പ്രവീൺ, മഴവെള്ളക്കെടുതിയിൽ മരിച്ച വൃദ്ധന്റെ വീടാണോ ഇത്? ഇപ്പോൾ മൃതദേഹം എത്തിക്കാൻ പറ്റാത്തത് ആ വീട് പകുതിയും വെള്ളത്തിലാണ്, വെള്ളത്തിനടിയിലാണ് അല്ലേ?
സ്മൃതി, Pathanamthitta തിരുവല്ലയിലെ കടപ്ര പഞ്ചായത്തിൽ ഒന്നാം വാർഡിലാണ് ഞാൻ നിൽക്കുന്നത്. ഈ കടപ്ര പഞ്ചായത്തിൽ 14 വാർഡുകളുണ്ട്. ഏറെക്കുറെ എല്ലാ വാർഡുകളിലും ശക്തമായിട്ടുള്ള മഴയിൽ വെള്ളം കയറിയ അവസ്ഥയിലാണ്. ഇപ്പോൾ നമുക്ക് വീടുകൾ കാണാൻ സാധിക്കും. ആ വീടുകളുടെ ഉമ്മറത്തേക്കൊക്കെ വെള്ളം കയറി കഴിഞ്ഞു. ഇപ്പോൾ ഈ പറഞ്ഞ ഈ സണ്ണി വർഗീസ് എന്ന അദ്ദേഹം കഴിഞ്ഞ ദിവസമാണ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരിച്ചത്. ഞാനിപ്പോൾ നിൽക്കുന്നത് സണ്ണി വർഗീസിന്റെ വീട്ടിലേക്കുള്ള വഴിയിലാണ്. ഈ വഴി നമുക്ക് കാണാം. ഈ വഴിയിൽ ഇപ്പോൾ നമുക്ക് സഞ്ചരിക്കാൻ പറ്റാവുന്ന ദൂരം ഏകദേശം ഒരു 100 മീറ്റർ മാത്രമാണ്. പക്ഷേ ഈ 100 മീറ്റർ കഴിഞ്ഞു കഴിഞ്ഞാൽ വെള്ളത്തിന്റെ അളവ് കൂടുതലാണ്. നമുക്ക് ആ ഭാഗത്തേക്ക് പോകാൻ കഴിയില്ല. ഇപ്പോൾ സണ്ണി വർഗീസിന്റെ മൃതദേഹം ആശുപത്രി മോർച്ചറിയിലാണ്. ഇപ്പോൾ ബന്ധുക്കളുമായി നാം സംസാരിച്ചിരുന്നു. അവർ പറഞ്ഞത് വീട്ടിലേക്ക് ആ മൃതദേഹം ഈ ഭാഗത്തു കൂടി കൊണ്ടുപോകാൻ ഒരു മാർഗവുമില്ല. കാരണം ഇവിടെ നിന്ന് ഏകദേശം ഒരു 150-200 മീറ്റർ മാറിക്കഴിഞ്ഞാൽ നിലയില്ലാ വെള്ളമാണ്. അവിടേക്ക് ആ വഴിയിൽ കൂടി ഒരു രീതിയിലും അങ്ങോട്ടേക്ക് അവരുടെ വീട്ടിലേക്ക് ആ ബോഡി എത്തിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ നാളെ കുടുംബ വീട്ടിൽ എത്തിച്ച് സംസ്കാര ചടങ്ങ് നടത്താനാണ് ഇപ്പോൾ ബന്ധുക്കൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ അയൽവാസി നമ്മോടൊപ്പമുണ്ട്. ഇപ്പോൾ അങ്ങോട്ടേക്ക് ഒരു രീതിയിലും പോകാൻ കഴിയില്ല.
പോകാൻ കഴിയും, വള്ളക്കുളമുണ്ടെന്നേ ഉള്ളൂ. നമുക്ക് വെള്ളം കൂടുതലാണ്, അങ്ങോട്ട് പോകാനിപ്പം ബുദ്ധിമുട്ടാണ്.
ഇവിടെ നിന്ന് എത്ര ദൂരം വരെ വെള്ളം കയറിയിട്ടുണ്ട്?
ഇവിടുന്ന് ഇപ്പോൾ ഒരു 1.5 കിലോമീറ്ററോളം വെള്ളം കിടക്കുകയാണ്.
ഏകദേശം എത്ര വീടുകൾ ഈ ഭാഗത്തുണ്ട്?
ഈ ഭാഗത്ത് ഒരു 100-250 വീട് അടുത്തുണ്ട്, മേളുണ്ട്.
ഇപ്പോൾ നിങ്ങളൊക്കെ വീട്ടിൽ നിന്ന് മാറിയോ? എങ്ങനെയാണ്?
വീട്ടിൽ മാറി ഇപ്പം എൻ്റെ ഇവിടെ കുടുംബ വീട്ടിൽ വന്ന് താമസിക്കുക.
ഈ സണ്ണി വർഗീസിന്റെ ബന്ധുക്കളൊക്കെ
അവരൊക്കെ ഇതിന് കിഴക്കുവശത്ത് താമസിക്കുന്നത്.
മറ്റു വീടുകളിലേക്ക് മാറി.
അവരുടെ വീടുകളൊക്കെ ഈ കിഴക്കുവശത്താണ്. അവരുടെ ബന്ധുക്കളുടെ ഈ പള്ളിയുടെ കിഴക്കുവശത്തൊരു വീടുണ്ട് അവിടെ.
അപ്പോൾ നിങ്ങളിപ്പം ഈ സാധനങ്ങളൊക്കെ വാങ്ങിക്കാനൊക്കെ എങ്ങനെയാണ്? അരിയും
അടിക്കാനോ ഞങ്ങളിതുവഴി നീന്തി ഇങ്ങനെ പുളുക്കി പോകുന്നത്, പുളുക്കിഴ് പോകണം. എന്നാൽ വെള്ളം ഇല്ല, ഞങ്ങൾക്ക് വള്ളങ്ങളൊന്നുമില്ല.
ചെറിയ വള്ളങ്ങളൊക്കെ ഉണ്ടോ?
ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടുണ്ട്.
സർക്കാർ ദുരിതാശ്വാസ ക്യാമ്പ് തുടങ്ങിയിട്ടുണ്ടല്ലോ, നിങ്ങൾ എന്തുകൊണ്ട് അങ്ങോട്ടേക്ക് മാറാത്തത്?
ഇവിടെ തുടങ്ങിയിട്ടില്ല, ഒന്നാം വാർഡിൽ തുടങ്ങിയിട്ടില്ല ദുരിതാശ്വാസ ക്യാമ്പൊന്നും. ഞങ്ങളത് തന്നെ ഇന്ന് വരെ ഞങ്ങൾ പോയിട്ടുമില്ല ക്യാമ്പിൽ. ഞങ്ങൾക്ക് ഇവിടെയൊക്കെ അത് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് ജീവിക്കത്തേ ഉള്ളൂ.
എത്ര ദിവസം വരെ ഇങ്ങനെ വെള്ളം നിൽക്കാനുള്ള സാധ്യത നിങ്ങൾ കാണുന്നുണ്ട്?
ഞങ്ങൾ വെള്ളം കയറി അങ്ങനെ അടിച്ചാൽ രണ്ടാഴ്ചയോളം പിടിക്കും ഇറങ്ങണമെങ്കിൽ. 10-15 ദിവസത്തോളം ഇറങ്ങാം. ഞങ്ങളങ്ങോട്ട് പോകുന്ന ഭാഗം എന്ന് പറഞ്ഞാൽ ഏറ്റവും താഴ്ന്ന സ്ഥലമാണ് അവിടെ. അതുകൊണ്ട്.
സ്മൃതി, ഇപ്പോൾ നമുക്ക് മറ്റു വീടുകളുടെ കാഴ്ചകൾ കൂടി ഞാൻ കാണിച്ചു തരാം. ഇവിടെ ആളുകളൊക്കെ വലിയ പ്രതിസന്ധിയിൽ തന്നെയാണ്. കാരണം അവരിപ്പോൾ സംസാരിച്ച് അദ്ദേഹം പറഞ്ഞത് ഈ ഒന്നാം വാർഡിൽ ദുരിതാശ്വാസ ക്യാമ്പ് തുടങ്ങിയിട്ടില്ല എന്നുള്ളതാണ്. ഇവിടെ ഏകദേശം 150ഓളം വീടുകളാണ് ഉള്ളത്. ഇപ്പോൾ നമുക്ക് ആ വീടിന്റെ ഉമ്മറത്ത്, അതായത് മുൻവശം നമുക്ക് കാണാം. ഒരു വീട്ടിൽ ഒരാൾ അകത്ത് ഇരിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ നമുക്ക് ദൃശ്യത്തിൽ തന്നെ കാണാം, ഇത്രയും എൻ്റെ ഇപ്പോൾ ഈ മുട്ടിന്റെ ആ ഭാഗം വരെ വെള്ളമുണ്ട്. അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ തന്നെ ഇവിടെ എത്ര ദിവസം വരെ ഇങ്ങനെ വെള്ളം നിൽക്കും ഇങ്ങനെ?
വല്ലാത്ത മഴക്കെടുതി തന്നെയാണ്. ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരിച്ച വൃദ്ധന്റെ മൃതദേഹമാണ് ഇപ്പോൾ വീട്ടിലെത്തിക്കാൻ പറ്റാത്ത സാഹചര്യമുള്ളത്.
ഞങ്ങൾക്ക് ഭയങ്കര ദുരിതമാണ് ഇവിടെ.
വീടിന്റെ പരിസരമാണ് കാണുന്നത്.
ഈ വെള്ളത്തിന്റെ ദുരിതം ഒഴിവാക്കാൻ വേണ്ടി ഞങ്ങൾ കുറച്ച് മണ്ണടിച്ചൊക്കെ ഒന്ന് ലെവലാക്കാവുന്ന നവകേരള സദസ്സിലൊക്കെ ഞങ്ങൾ പരാതി കൊടുത്തു, ഈ ഇത് ഒന്ന് പട്ടയം കിട്ടാനായിട്ടൊക്കെ. പക്ഷെ ഒന്നും സർക്കാരിൽ നിന്ന് ഞങ്ങൾക്കൊന്നും ലഭിക്കുന്നില്ല.
ഇവിടെ നിന്ന് എത്ര ദൂരം മാറിയാണ് നദിയുള്ളത്?
നദി ഇവിടുന്നൊരു 10 മീറ്ററോളം മാറിയ, 10-15 മീറ്ററോളം മാറിയാണ് നദിയുള്ളത്.
സ്മൃതി, ഇപ്പോൾ ഇത് ഞാൻ നിൽക്കുന്ന ഈ ഭാഗത്തിന്റെ തൊട്ട് പുറകുവശത്ത് കാണുന്നതാണ് പമ്പയാറും മണിമലയാറും തമ്മിൽ സംഗമിക്കുന്ന സ്ഥലം കൂടിയാണ്. അതുകൊണ്ടാണ് ഇവിടെ ഈ താഴ്ന്ന ഭാഗത്തേക്ക് വളരെ പെട്ടെന്ന് വെള്ളം കയറുന്നത്. ഇന്ന് രാവിലെ മുതൽ തന്നെ Pathanamthitta ജില്ലയിൽ മലയോര മേഖലകളിലും ഇതുപോലെയുള്ള ഭാഗങ്ങളിലുമൊക്കെ ശക്തമായിട്ടുള്ള മഴയാണ് പെയ്യുന്നത്. ഇനി വരും മണിക്കൂറുകളിലും മഴ ഇങ്ങനെ തുടർന്നു കഴിഞ്ഞാൽ വെള്ളത്തിന്റെ അളവ് കൂടാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ ഒരു വീട് കൂടി നമുക്ക് കാണിക്കാം. ഇവിടെയും വീട്ടിലേക്ക് വെള്ളം കയറിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. വെള്ളം കയറി തുടങ്ങിയല്ലേ?
കയറി ഞങ്ങൾ താമസിക്കുന്നിടത്ത് വെള്ളമാണ്. ഇപ്പം ആ മരിച്ച വീട് തൊട്ടപ്പുറത്തെ വീട്ടിലാണ് ഞങ്ങളുടെ വീട്.
മരിച്ച വീട്ടിലെ ആളുകളൊക്കെ മാറിയോ അവിടെ നിന്ന്?
അവിടെ നിന്ന് മാറി അവരിവിടെ ഉണ്ട്, ഈ പള്ളിയുടെ അങ്ങേപ്പുറത്ത്.
ഒരു രീതിയിലും അദ്ദേഹത്തിന്റെ ബോഡി അങ്ങോട്ടേക്ക് കൊണ്ടുപോകാൻ കഴിയില്ല.
ഒക്കത്തില്ല, ഒക്കത്തില്ല, അതുപോലെ വെള്ളം കൂടുതലാണ്. ഞങ്ങളതിൻ്റെ തൊട്ടിപ്പുറത്താണ് താമസിക്കുക. അവിടെ എല്ലാം വെള്ളമാണ്, 4-5 വീട് വെള്ളമാണ്.
നിങ്ങൾ വേറെ എങ്ങോട്ടേക്ക് മാറും ഇനിയും?
ഞങ്ങളിനി മാറും. വെള്ളം ഇവിടെ വെള്ളമാണ്, മാറിയേ പറ്റത്തുള്ളൂ. ഞങ്ങൾ സ്കൂളിലെവിടെ സ്കൂളിൽ പോയി ഞങ്ങൾ.
വളരെയധികം ദുരിതമാണ് സ്മൃതി. നമുക്ക് അവരുടെയൊക്കെ വീടുകൾ കൂടി നമുക്ക് കാണാൻ സാധിക്കും. അവരുടെ വീടിന്റെ മുൻവശത്തേക്ക് വെള്ളം കയറിയിരിക്കുന്നു. ഇന്ന് രാത്രി കൂടി ശക്തമായിട്ടുള്ള മഴ പെയ്യുകയാണെങ്കിൽ വീടിനകത്തേക്ക് വരെ വെള്ളം കയറാൻ സാധിക്കും. ഇപ്പോൾ നാം നിൽക്കുന്നത് ഈ വെള്ളം കയറിയ ഭാഗത്തിന്റെ ഏറ്റവും എഡ്ജിലുള്ളൊരു വീട്ടിലാണ്. അവിടെ ഇപ്പോൾ അവരുടെ വീടിനകത്തേക്ക് വെള്ളം കയറിയിട്ടില്ല. പക്ഷെ മറ്റു വീടുകളിലൊക്കെ പൂർണ്ണമായും വെള്ളം കയറിയ അവസ്ഥയാണ്. ആളുകളെല്ലാം തന്നെ ഇവിടെ നിന്ന് മാറിയിട്ടുണ്ട്. ഇത് തിരുവല്ല മേഖലയിലെ കടപ്ര പഞ്ചായത്താണ്. കടപ്ര പഞ്ചായത്തിലെ 1-ാം വാർഡിലാണ് ഞാൻ നിൽക്കുന്നത്. മറ്റു വാർഡുകളിലും സമാന രീതിയിൽ തന്നെ വെള്ളം കയറിയിട്ടുണ്ട്. ആളുകളെല്ലാം തന്നെ വലിയ ദുരിതത്തിൽ തന്നെയാണ്. സ്മൃതി.
ശരി, Pathanamthitta യിലെ ദുരിത കാഴ്ചകളാണ്. പ്രദേശമാകെ വെള്ളക്കെട്ടിലാണ്. ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരിച്ച വൃദ്ധന്റെ മൃതദേഹം പോലും വീട്ടിലേക്ക് കൊണ്ടുവരാൻ പറ്റാത്ത സാഹചര്യമാണ്.